അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സംഗമവും നടത്തുന്ന സംസ്ഥാന സർക്കാർ നടപടിയെ വിമർശിച്ച് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എം ടി രമേശ്. മതേതര സർക്കാർ എങ്ങനെയാണ് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ വിളിച്ചു കൂട്ടിയെന്ന് എം ടി രമേശ് ചോദിച്ചു. ആളുകളെ പ്രത്യേകം വേർതിരിച്ച് മുതലെടുപ്പാ മുതലെടുപ്പിനുള്ള നീക്കമാണിത്. പച്ചയായ വോട്ട് രാഷ്ട്രീയമാണ് സർക്കാർ നടത്തുന്നത്. വർഗീയ രാഷ്ട്രീയത്തിന് സർക്കാർ തന്നെ നേതൃത്വം നൽകുകയാണ്. ഇത് ഭരണഘടനാ ലംഘനവും സത്യപ്രതിജ്ഞാ ലംഘനവുമാണെന്ന് എം ടി രമേശ് കോഴിക്കോട് പറഞ്ഞു.
ഒരു മതേതര ഗവൺമെൻറ് എങ്ങനെയാണ് ആളുകളുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുക? പ്രത്യേക മതവിഭാഗങ്ങളെ, അത് ഭൂരിപക്ഷമാകട്ടെ ന്യൂനപക്ഷമാകട്ടെ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ ഒരുമിച്ച് വിളിച്ചു കൂട്ടുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ മതേതര കാഴ്ചപ്പാടിന് വിരുദ്ധമാണ്. ഈ ഗവൺമെൻറ് ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, സത്യപ്രതിജ്ഞാ ലംഘനമാണ്. ന്യൂനപക്ഷ സംഗമം നടത്തുന്ന ഗവൺമെൻറ് ഭൂരിപക്ഷ സംഗമം നടത്തുമോ? എന്താണ് ഒരു മേഖലയോട് മാത്രം ഇത്ര താല്പര്യം? അതുകൊണ്ട് അത് പച്ചയായ വോട്ട് രാഷ്ട്രീയമാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വ്യത്യസ്ത സമൂഹങ്ങളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള പച്ചയായിട്ടുള്ള വർഗീയ രാഷ്ട്രീയത്തിനാണ് ഈ ഗവൺമെൻറ് പരിശ്രമിക്കുന്നത്.